നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. അരൂർ മണ്ഡലത്തിലെ എഴുപുന്ന മേഖലയിലെ സ്വകാര്യ ലാബുകളിൽ പരിശോധന കണ്ടെത്തിയത് ഗുരുതരമായ നിയമലംഘനങ്ങൾ. എഴുപുന്നയിലെ സ്വകാര്യ ലാബുകളിൽ കാലാവധി കഴിഞ്ഞ പരിശോധനാ സാമഗ്രികൾ കണ്ടെത്തി പിടിച്ചെടുത്തു. എഴുപുന്ന ഗ്രാമപഞ്ചായത്ത് അതിർത്തിയിൽ ആരോഗ്യവകുപ്പും പഞ്ചായത്ത് അധികൃതരും ചേർന്നാണ് എഴുപുന്നയിലെ സ്വകാര്യ ലാബുകളിൽ മിന്നൽ പരിശോധന നടത്തിയത്. അഞ്ചിടങ്ങളിൽ നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയത് ഗുരുതര വീഴ്ചകളാണ്. രക്തവും മറ്റും പരിശോധിക്കുവാനുള്ള റീജന്റുകളിൽ ഭൂരിഭാഗവും കാലാവധി കഴിഞ്ഞവയാണെന്ന് കണ്ടെത്തി. ഇത്തരം രാസപദാർത്ഥങ്ങൾ ഉപയോഗിച്ച് പരിശോധന നടത്തിയാൽ കൃത്യമായ ഫലം ലഭിക്കില്ല എന്നാണ് വിദഗ്ധ മതം. മാത്രമല്ല, നിയമപ്രകാരം യോഗ്യതയുള്ളവരല്ല ലാബിൽ രക്തമുൾപ്പെടെയുള്ളവ പരിശോധന നടത്തുന്നതും അപ്രകാരം ജോലി ചെയ്യുന്നതുമെന്നും കണ്ടെത്തി. ഗുരുതര വീഴ്ചകൾ സംബന്ധിച്ച വിശദമായ റിപ്പോർട്ട് ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് സമർപ്പിച്ചിട്ടുണ്ടെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. തുടർ നടപടികൾ ജില്ലാ കേന്ദ്രത്തിൽ നിന്നാണ് ഉണ്ടാകേണ്ടത്.